അണ്ടർ 17 സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ ഫെബ്രുവരി 1, 2 തീയതികളിൽ malappuram കോട്ടപ്പടി ഗ്രൗണ്ടിൽ നടക്കും.
malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന അണ്ടർ 17 സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന്റെ
2 ദിവസങ്ങളിലായി 14 ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും.
സമാപന ചടങ്ങായിക്കാണ്ട് ഈ 1-ാം തീയതി
All Kerala sports good dealers association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് malappuram കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ അണ്ടർ 17 സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കുക.
ഉദ്ഘാടന ചടങ്ങ് ഈ വരുന്ന 1-ാം തീയതി, 2-ാം തീയതി ആയിക്കാണ്ട് malappuram കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്.
സ്പോർട്സ് ആണ് ലഹരി എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
സ്പോർട്സ് ആണ് ലഹരി എന്ന ഒരു ക്യാമ്പയിൻ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വർഷത്തോളമായി ഫുട്ബോൾ ടൂർണമെന്റ് സ്കൂൾ തലത്തിൽ സംഘടിപ്പിച്ച് അതിൽ 100-ഓളം സ്കൂളുകൾ പങ്കെടുപ്പിച്ച് താലൂക്ക് തലത്തിൽ കളികൾ നടന്നുകൊണ്ട് അതിൽ നിന്നും ഓരോ താലൂക്കിൽ നിന്നും റണ്ണേഴ്സിനും വിന്നേഴ്സിനെയും
ഒരു വർഷത്തോളമായി സംഘടന സ്പോർട്സ് ആണ് ലഹരി എന്ന ക്യാമ്പയിൻ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി malappuram ജില്ലയിലെ 7 താലൂക്കുകളിലും ടൂർണമെന്റ് സംഘടിപ്പിച്ചു. താലൂക്ക് തലത്തിൽ 100-ലേറെ സ്കൂൾ ടീമുകൾ പങ്കെടുത്തു. ഇതിൽ വിജയികളായവരെ ഉൾപ്പെടുത്തിയാണ് ഫൈനൽ റൗണ്ട് മത്സരം നടത്തുന്നത്. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും സ്പോർട്സ് കിറ്റ് സമ്മാനിക്കും.
ജില്ലാ തലത്തിലേക്ക് മത്സരിക്കാൻ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഞായറാഴ്ച രാവിലെ 9-ന് ഉബൈദുള്ള MLA tournament ഉദ്ഘാടനം ചെയ്യും. മുൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ക്യാപ്റ്റൻ Surendran Mankada, All Kerala Sports Good Dealers Association സംസ്ഥാന president Chenthamarakshan, general secretary EK Mustafa, vice president Saleem FIFA എന്നിവർ സംസാരിക്കും.
ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് ഈ വരുന്ന 1-ാം തീയതി 9 മണിക്ക് Shri Ubaidullah MLA നിർവഹിക്കുന്നതാണ്. ട്രോഫി സമ്മാനിക്കാൻ വേണ്ടിയാണ്
ഫെബ്രുവരി 2-ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് മുൻ സന്തോഷ് ട്രോഫി താരവും MSP assistant കമാൻഡന്റുമായ ഹബീബ് റഹ്മാൻ സമ്മാനം വിതരണം ചെയ്യും.
രണ്ടാം തീയതി സമ്മാനം MSP assistant commander Habeeb Rahman അവർ Youth wing state Mustafa national vice president.
വ്യാപാരി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് Akram ചുണ്ടയിൽ മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ KP Basheer, Anwar Iveen, Anwar smash, Siraj പ്ലേയോൺ, M Najeeb എന്നിവർ സംബന്ധിച്ചു.
ഇതിനു മുമ്പും ഒരുപാട് ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ ആയിട്ട് അതിലെ മെമ്പർമാരെ മാത്രം ഉൾപ്പെടുത്തി.
E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെയില്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.